ഒഡീഷയിലെ നിയമസഭാ അംഗങ്ങളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ച നടപടി ഇപ്പോൾ പുനഃപരിശോധിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. വ്യാപക പ്രതിഷേധത്തോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തന്റെ അതൃപ്തി അറിയിച്ചതോടെയാണ് ഒഡീഷയിലെ BJP സർക്കാർ ഈ വിവാദ തീരുമാനം പുനഃപരിശോധിക്കാനായി ഒരുങ്ങുന്നത്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് BJP MLA-മാർ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ വിഷയം ചർച്ച ചെയ്യാൻ മാത്രമായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന BJP നിയമസഭാ കക്ഷി യോഗത്തിൽ ഡിസംബർ 9-ന് നിയമസഭയിൽ ഏകകണ്ഠമായി പാസാക്കിയ ബിൽ പുനഃപരിശോധിക്കുന്നതിനുള്ള പ്രമേയം പാസാക്കി. അംഗങ്ങളുടെ ശമ്പളത്തിലെ കുത്തനെയുള്ള വർധനവ് അംഗീകരിച്ചെങ്കിലും ആ ബില്ലിന് ഗവർണറുടെ അനുമതി ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കിയ ശേഷം ഡിസംബർ 14-ന് BJP ദേശീയ ജനറൽ സെക്രട്ടറി BL Santhosh Odisha മുഖ്യമന്ത്രിയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതായി പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് the New Indian Express report ചെയ്തു. MLA-മാരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വൻതോതിൽ വർദ്ധിപ്പിച്ചതിൽ നരേന്ദ്രമോദിയുടെ അതൃപ്തി അദ്ദേഹത്തെ അറിയിച്ചു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലെ MLA-മാർക്കും ശമ്പളവും അലവൻസുകളും ഗണ്യമായി കുറഞ്ഞ നിലക്ക് ലഭിക്കുന്ന MP-മാർക്കും തെറ്റായ ഒരു സന്ദേശമാണ് നൽകുന്നത്. കേന്ദ്ര നേതൃത്വവുമായി കൂടിയാലോചിക്കാതെ സർക്കാർ എടുത്ത ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനത്തിന് നല്ല പ്രതികരണമല്ല ലഭിച്ചതെന്ന് സന്തോഷ് മാജിയോട് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഈ തീരുമാനം പിൻവലിക്കാൻ മാജിയോട് അദ്ദേഹം നിർദ്ദേശിച്ചതായിട്ടാണ് വിവരം. എന്നാൽ MLA-മാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതിനെ എതിർത്ത് ആദ്യം മുതൽ CPM രംഗത്ത് വന്നിരുന്നു. CPM-ന്റെ ഏക MLA ആയ ലക്ഷ്മൺ മുണ്ടെ ഈ നടപടി പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ബില്ല് പാസാക്കുന്ന ദിവസം ലക്ഷ്മൺ മുണ്ടെ സഭയിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു സമരത്തിന്റെ മുന്നണിയിലായിരുന്നു ഉണ്ടായിരുന്നത്. CPM സംസ്ഥാന കമ്മിറ്റിയും ഈ നടപടി ജനവിരുദ്ധമാണ് എന്ന് തന്നെ വിശേഷിപ്പിച്ചിരുന്നു. സാധാരണ തൊഴിലാളികൾക്ക് വളരെ കുറഞ്ഞ ശമ്പളമാണ് ഒഡീഷയിൽ ലഭിക്കുന്നത്. അവരുടെ ശമ്പളം ഒരു രൂപ പോലും കൂട്ടാതെ MLA-മാരുടെ ശമ്പളം ലക്ഷക്കണക്കിന് രൂപ കൂട്ടിയത് നീതിയല്ലെന്നും ഇതൊരിക്കലും അംഗീകരിക്കില്ലെന്നും ലക്ഷ്മൺ മുണ്ടെ പറഞ്ഞിരുന്നു. തനിക്ക് ഈ വർദ്ധിച്ച ശമ്പളം വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒറ്റയ്ക്കാണെങ്കിലും ഉറച്ച ശബ്ദത്തിൽ ലക്ഷ്മൺ മുണ്ടെ പറഞ്ഞ ആ കാര്യം ശരിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. അതോടെയാണ് ഒഡീഷയിലെ BJP MP-മാർക്കും ശമ്പള വർധന തെറ്റാണെന്ന് പറയേണ്ടി വന്നത്. ശക്തമായ പൊതുജന വിമർശനത്തിന് പുറമെ പാർട്ടി ഭാരവാഹികളിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ പ്രതികരണങ്ങൾ ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. ഒഡീഷ നിയമസഭാ അംഗങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും ശമ്പള ഘടനകൾ അവലോകനം ചെയ്യുന്നതിനുമായി 2025 തുടക്കത്തിൽ BJP MLA Bhaskar മധേയുടെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഒരു MLA-യുടെ മൊത്തം പ്രതിമാസ പാക്കേജ് ഏകദേശം 1.11 ലക്ഷം രൂപയിൽ നിന്നും 3.45 ലക്ഷം രൂപയായി, അതായത് മൂന്നിരട്ടിയിൽ കൂടുതലായി 4 ഭേദഗതികൾ നിയമസഭ ഏകകണ്ഠമായി പാസാക്കി. ഈ വർദ്ധിപ്പിച്ച ശമ്പളം 2024 ജൂൺ 5 മുതൽ മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കേണ്ടതായിരുന്നു. അതാണ് ഇപ്പോൾ ഇല്ലാതാകുന്നത്. അതായത് ഓരോ MLA-ക്കും മുൻകാല പ്രാബല്യപ്രകാരം കിട്ടേണ്ടിയിരുന്ന 50 ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ നഷ്ടമാകുന്നത്.